ഇന്ത്യൻ സിനിമയുടെ തന്നെ ഇതിഹാസ നായകന്റെ വീട്ടിലേക്കാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആരുടെ വീടാന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഗസ് ചെയ്യും. വെറും ത്രീ മിനിറ്റിനുള്ളിൽ നമ്മൾ അവിടെ എത്തിച്ചേരും. പേര് ഞാൻ പറയത്തില്ല, നിങ്ങൾ കണ്ടുപിടിക്കാമെങ്കിൽ കണ്ടുപിടി. ഓ വാവ്, വീണ്ടും നമ്മൾ കടലിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം മച്ചാന്മാരെ, നമ്മൾ വന്നെത്തിയിരിക്കുകയാണ്. വേറെങ്ങുമല്ല, ഇന്ത്യൻ സിനിമയുടെ തന്നെ ഇതിഹാസമായിട്ട് മാറിയ ഷാറുഖ് ഖാന്റെ മന്നത്ത് എന്ന വീട്ടിലേക്കാണ് നമ്മൾ വന്നെത്തിയിരിക്കുന്നത്. തന്നെയാണ് ഒരുപാട് പേര് സെൽഫി എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് കണ്ടാ. അപ്പൊ തന്റെ ഇതാണ് നമ്മുടെ ഷാറുഖ് ഖാന്റെ വീട് കണ്ടാ. ഇനി നമ്മുടെ ഷാറുഖ് ഖാന്റെ വീട് ആരും കാണിച്ചില്ലെന്ന് വേണ്ട. അമ്മാനെ നമ്മൾ പറഞ്ഞ വാക്ക് പാലിച്ചതേ കണ്ട കണ്ടാ, നമ്മൾ പറഞ്ഞ വാക്ക് പാലിച്ചതേ. ഷാറുഖ് ഖാന്റെ വീട് കണ്ടാ. ഒരുപാട് ആളുകൾ കണ്ടാ, ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് ഇവിടെ കണ്ടാ. ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് കണ്ടാ. സെൽഫിയൊക്കെ എടുത്ത ആൾക്കാർ തകർക്കുകയാണ് കണ്ടാ. അപ്പൊ ഇതാണ് ഇതിഹാസ നായകൻ, ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസ നായകൻ, ബോളിവുഡ് സൂപ്പർ സ്റ്റാർ ഷാറുഖ് ഖാന്റെ വീടാണ്. ഇപ്പൊ കണ്ടോളൂ, കണ്ടാ കണ്ടാ. അദ്ദേഹത്തിന്റെ പ്രൊട്ടക്ഷനുള്ള വണ്ടികളാണ് കിടക്കണ മൊത്തം. ഹൈ ലെവൽ സെക്യൂരിറ്റി കേട്ടോ, ഹൈ ലെവൽ സെക്യൂരിറ്റിയാ.
അപ്പം നമ്മൾ വന്നെത്തിയിരിക്കുകയാണ് ഷാറുഖ് ഖാന്റെ മന്നത്ത് എന്ന് പറയുന്ന വീട്ടിലേക്ക് നമ്മൾ വന്നെത്തിയിരിക്കുകയാണ്. ഇതാണ് ഷാറുഖ് ഖാൻ, ലോക ഇതിഹാസ നടൻ, ആ, ഇന്ത്യൻ സിനിമയുടെ തന്നെ എല്ലാം എല്ലാമായ ഷാറുഖ് ഖാന്റെ വീട്ടിലാണ് നമ്മൾ വന്നെത്തിയിരിക്കുന്നത്. അപ്പം അമ്പാനെ നമ്മൾ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. ഇനി ഒരുപാട് സെലിബ്രിറ്റികളുടെ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽബട്ടൺ അമർത്താനും നമ്മുടെ പേജ് ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കില്ല കേട്ടാ.